Hello dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ നമ്മുടെ ജൂലൈ പതിനെട്ടാം തീയതി D M E staff നേഴ്സിൻ്റെ exam നടക്കുകയാണ്. അപ്പോൾ ആ എക്സാമിന് വേണ്ടി multiple choice M C Q ഡിസ്കഷൻ്റെ batch നമ്മുടെ nurse queen ആപ്പിൽ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ക്ലാസ്സുകൾ വേണ്ട, മെറ്റീരിയൽസ് മാത്രം മതിയെങ്കിൽ മെറ്റീരിയൽസ് മാത്രം മതിയെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. മെറ്റീരിയൽസ് മാത്രം മതിയെങ്കിൽ ഈ നമ്പറിൽ എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. ഇനി അത് മെറ്റീരിയൽസ് എല്ലാം നിങ്ങൾക്ക് എം സി ക്യു ഡിസ്കഷൻ്റെ എക്സാമിൻ്റെ തലേദിവസം വരെ ഫുൾ ക്ലാസ്സുകൾ വേണമെങ്കിൽ nurse queen ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. ഐഫോൺ ആണെങ്കിൽ ആപ്പ് സ്റ്റോറിൻ്റെ ലിങ്ക് ഞാൻ വേറെ അയച്ചു തരുന്നതാണ്. സോ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. First question, unequal size pupils in increasing intracranial pressure is due to the pressure effect on option A second cranial nerve, option B fifth cranial nerve, option C third cranial nerve, option D seventh cranial nerve. So ഇവിടെ unequal pupil size, I C P കൂടുമ്പോൾ ഈ പ്യൂപ്പിൾ സൈസിനെ കൺട്രോൾ ചെയ്യുന്ന number number of cranial nerve ഏതാണെന്ന് നമ്മൾ അറിയണം. So that is third cranial nerve. Third cranial nerve ആണ് നമ്മുടെ പ്യൂപ്പിളിനെ പ്യൂപ്പിളിനെ കൺസ്ട്രിക്ഷൻ പ്യൂപ്പിളിൻ്റെ കൺസ്ട്രിക്ഷൻ റെസ്പോൺസിബിൾ, അതിൻ്റെ അതിൻ്റെ കൺസ്ട്രക്ഷനെ ഫങ്ഷൻ മാനേജ് ചെയ്യുന്നത്, പ്യൂപ്പിളിൻ്റെ കൺസ്ട്രക്ഷൻ്റെ ഫങ്ഷൻ മാനേജ് ചെയ്യുന്നത് തേർഡ് ക്രാനിയൽ നെർവാണ്. So responsible for constricting the pupil. So constriction. So അതുകൊണ്ട് തന്നെ unequal pupil size, unequal pupil size എന്ന് പറഞ്ഞാൽ അനിസോകോറിയ എന്നാണ് പറയുന്നത്. So unequal pupil size, what is that? Anisocoria, anisocoria. So അത് ഈ I C P increase ചെയ്യുമ്പോൾ pressure effect oculo motor oculo motor നെർവാണ്. അതായത് olfactory, optic, oculo motor. Oculo മോട്ടറാണ് third cranial nerve. ഇനി ഫസ്റ്റ് ക്രാനിയൽ നെർവ് നമുക്കറിയാം ഓൾഫാക്ടറി ആണ്. First cranial nerve sensation of the സ്മെല്ലാണ്. Olfactory responsible for the sensation of സ്മെല്ലാണ്, function manage ചെയ്യുന്നത് സ്മെല്ലാണ്. ഇനി ഒപ്റ്റിക് എന്ന് പറഞ്ഞാൽ സെക്കൻഡ് ക്രാനിയൽ നെർവാണ്. ഇവിടെ സെക്കൻഡ് ക്രാനിയൽ നെർവ് പറഞ്ഞിട്ടുണ്ട്, ഒപ്റ്റിക്കാണ്. ഇത് നമ്മുടെ വിഷ്വൽ ഇൻഫർമേഷൻസ്, നമ്മുടെ ഐയിൽ നിന്നുള്ള വിഷ്വൽ ഇൻഫർമേഷൻസ് ബ്രെയിനിലേക്ക് പാസ് ചെയ്യുന്നത്, അതായത് ആ ഇൻഫർമേഷൻസ് ബ്രെയിനിലേക്ക് പാസ് ചെയ്യുന്ന നെർവാണ് സെക്കൻഡ് ക്രാനിയൽ നെർവ്. സോ എന്തെങ്കിലും ഡാമേജ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഐയിൽ നിന്നുള്ള ആ ഒരു ഇൻഫർമേഷൻസ് ബ്രെയിനിലേക്ക് പാസ് ചെയ്യാതെ വരും. അടുത്താണ് fifth cranial nerve, that is trigeminal. Largest cranial നെർവാണ് fifth cranial nerve. Trigeminal neuralgia ഒക്കെ ഉണ്ടാവും ആ ഒരു ക്രാനിയൽ നെർവിനുള്ള. പിന്നെ അവിടെ അവിടെ ഒരു പ്രഷർ വരുമ്പോഴുണ്ടാകുന്ന കണ്ടീഷനാണ് ട്രൈജമിനൽ ന്യൂറാൾജിയ. ഒരു എക്സ് എക്സ് എക്സസീവ് പെയിൻ വരുന്ന ഒരു കണ്ടീഷനാണ്. So sensory information of the ഫേസിലെ information, അതുപോലെ നമ്മുടെ വായുടെ ഉള്ളിലുള്ള ഇൻഫർമേഷൻസ്, അതുപോലെ ച്യൂവിങ് ഒക്കെ ഇൻഫർമേഷൻസ് ഒക്കെ പാസ് ചെയ്യുന്നത് ബ്രെയിനിലേക്ക് പാസ് ചെയ്യുന്നത് ഈ ഫിഫ്ത്ത് ക്രാനിയൽ നെർവാണ്. സോ നമ്മൾ ഈ ന്യൂറാൾജിയ കണ്ടീഷനിൽ പേഷ്യൻ്റ് ഫേസ് വാഷ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പല്ല് തേക്കുമ്പോഴൊക്കെയാണ് സിവിയർ പെയിൻ ഉണ്ടാകുന്നത്. സോ അടുത്ത ക്രാനിയൽ നെർവ് സെവൻത് ക്രാനിയൽ നെർവാണ്. ഫേഷ്യൽ നെർവ് എന്നാണ് പറയുന്നത്. Facial seventh cranial nerve facial നെർവാണ്. So നമുക്ക് കൺട്രോളിങ് ഫേഷ്യൽ എക്സ്പ്രഷൻ, ഫേഷ്യൽ എക്സ്പ്രഷനെ കൺട്രോൾ ചെയ്യുന്നു, ടേസ്റ്റ് സെൻസേഷനെ കൺട്രോൾ ചെയ്യുന്നു, ടിയർ സലൈവ ടിയർ സലൈവ പ്രൊഡക്ഷനൊക്കെ കൺട്രോൾ ചെയ്യുന്നത് സെവൻത് ക്രാനിയൽ നെർവാണ്. So next question, another name of atonic cerebral palsy, atonic C P. നമുക്കിവിടെ ക്വസ്റ്റ്യനിൽ ആൻസറിൽ ഓപ്ഷനിൽ പിന്നെ ഇതിൻ്റെ ക്വസ്റ്റ് ആൻസർ ഇല്ല. അറ്റോണിക് സെർബ്രൽ പാൾസിയുടെ മറ്റൊരു പേരാണ് ഹൈപ്പോട്ടോണിക്. ഹൈപ്പോട്ടോണിക് സെർബ്രൽ പാൾസിയാണ് ഇതിൻ്റെ മറ്റൊരു പേര്. ഹൈപ്പോട്ടോണിക് എന്ന് പറഞ്ഞാൽ എന്താണ്? Low muscle tone, low muscle tone വരുന്ന ഒരു കണ്ടീഷനാണ്. So hypotonic cerebral palsy, that is another name of atonic cerebral palsy. So ഇവിടെ സംഭവിക്കുന്നത് പ്രോബ്ലം വിത്ത് കോർഡിനേഷൻ, ബാലൻസ്, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ് atonic cerebral palsy. Other name hypotonic cerebral palsy. So problem with coordination and balance. So patients having problem with coordination and balance. ഇനി ഇവിടെ സെർബ്രലർ സെർബൽ പാൾസിയാണ് ഇവിടെ ഓപ്ഷൻ പറഞ്ഞിരുന്നത്. നമ്മുടെ പി എസ് സി ആൻസർ കീയിൽ വന്ന് സെർബൽ സെർബലർ സെർബ്രൽ പാൾസിയാണ്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ഡാമേജ് ടു സെർബെല്ലം, സെർബെല്ലത്തിന് എന്തെങ്കിലും ഡാമേജ് വരുമ്പോഴാണ് സെർബെല്ലർ സെർബ്രൽ പാൾസി ഉണ്ടാകുന്നത്. Responsible for coordination, balance, difficulty in walking, movements ഒക്കെ പ്രോബ്ലം വരുന്നതാണ് സെർബെല്ലർ സെർബ്രൽ പാൾസി. അപ്പോൾ ഇതിനകത്ത് ഫൈനൽ ആൻസർ കീ വന്നിട്ടില്ലായിരുന്നു. കാരണം ഈ ഒരു പർട്ടിക്കുലർ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മുടെ V H S C tutor examinu വേണ്ടി വന്നതായിരുന്നു. ഈ ക്വസ്റ്റ്യൻ പേപ്പർ പിന്നീട് ചിതലരിച്ച് പോവുകയോ എന്തോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ പേപ്പർ പിന്നെ ആൻസർ കീ ഒന്നും പബ്ലിഷ് ആയിട്ടില്ല. ഈ ക്വസ്റ്റ്യൻ പേപ്പർ പിന്നീട് ഇതിനകത്ത് നന്നായിട്ട് എഴുതി എഴുതിയ ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊന്നും പിന്നീട് ഇതിൻ്റെ ഷോർട്ട് ലിസ്റ്റ് ഒന്നും വന്നിട്ടില്ല. പിന്നീട് പി എസ് സിയിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത് ഈ ക്വസ്റ്റ്യൻ പേപ്പർ ചിതലരിച്ച് പോയി എന്നുള്ളതാണ്. ഇത് ഏകദേശം ഒരു മൂന്ന് അഞ്ച് കൊല്ലം നാലഞ്ച് കൊല്ലം മുന്നേ നടന്ന എക്സാമാണ്. The most common comorbid condition in children with bipolar disorder is option A autism, option B A D H D, option C substance abuse disorder, option D oppositional defiant disorder.
So comorbid condition, bipolar disorder നമുക്കറിയാം, B P A D, mania with depression രണ്ടും കൂടെ വരുന്നതാണ്. സിക്സ് മന്ത്സ് മാനിയ വരുന്നു, സിക്സ് മന്ത്സ് ഡിപ്രഷൻ, അങ്ങനെ വരാനുള്ളൊരു ചാൻസ് ഉള്ള കണ്ടീഷനാണ് B P A D. Drug of choice of B P A D എന്ന് ചോദിച്ചാൽ ലിഥിയം ആണ്. ലിഥിയം കഴിക്കുമ്പോൾ പേഷ്യൻ്റ് ലിഥിയം ടോക്സിസിറ്റി ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ lithium lithium level of blood check ചെയ്യണം, പേഷ്യൻറ്റിനെ മാനേജ് ചെയ്യണം, മോണിറ്റർ ചെയ്യണം. അങ്ങനെ ഒരുപാട് ബി പി എ ഡി കണ്ടീഷനിൽ ഒരുപാട് നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. സോ ഇവിടെ കുട്ടികളിൽ കോമോർബിഡ് കണ്ടീഷനായിട്ട് എ ഡി എച്ച് ഡി വരാനുള്ള സാധ്യത, attention deficit hyper activity disorder. കാരണം മാനിയുള്ള ഒരു പേഷ്യൻസിന് സാധാരണ അഡൽട്ട് പേഷ്യൻറ്റിന് തന്നെ അറ്റൻഷൻ ഡെഫിസിറ്റ് ഉണ്ടാവും, ഹൈപ്പർ ആക്റ്റീവ് ആയിരിക്കും. അപ്പോൾ കുട്ടികളിൽ പ്രത്യേകിച്ച് എ ഡി എച്ച് ഡി ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ ഈ ഒരു കണ്ടീഷനിൽ കുട്ടികൾക്ക് എ ഡി എച്ച് ഡി ഉണ്ടെങ്കിൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇനി എക്സാം വരെ നമുക്ക് മെറ്റീരിയൽസ്, ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽസ് കിട്ടാൻ വേണ്ടി എനിക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽസ് ഒരു ഗ്രൂപ്പിൽ ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് മെറ്റീരിയൽസ് അയച്ചു തരുന്നതായിരിക്കും. എനിക്ക് ഒന്ന് വാട്സപ്പ് ചെയ്യുക, ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, അതുപോലെ നിങ്ങൾക്ക് ഇനി അതല്ല, മെറ്റീരിയൽസിന് നിങ്ങൾക്ക് ചെറിയൊരു പൈസ അടച്ചാൽ മതി. ഇനി അതല്ല, നിങ്ങൾക്ക് ഫുൾ എം സി ക്യു ഡിസ്കഷൻ്റെ ക്ലാസ്സുകൾ മൊത്തമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ nurse queen ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്തിട്ട് അതിൽ തന്നെ അപ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കും, എം സി ക്യു ഡിസ്കഷൻ എന്ന് കാണാൻ സാധിക്കും. അതിനകത്ത് ഏകദേശം ആയിരത്തി നാനൂറ് രൂപയാണ് വരുന്നത് ഫീസ് പേയ്മെൻറ്റ്. ഇനി ഒരു മാസം കറക്റ്റ് ക്ലാസ്സുകൾ, ഒരു മാസം കറക്റ്റ് ക്ലാസ് ഉണ്ട്. ആ ക്ലാസ്സുകൾ മൊത്തമായിട്ട് നിങ്ങൾക്ക് ലൈവ് ക്ലാസ്സുകൾ കിട്ടുന്നതായിരിക്കും. അപ്പോൾ nurse queen ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. ഇനി അതല്ല, നിങ്ങൾക്ക് മെറ്റീരിയൽസ് മാത്രം മതിയെങ്കിൽ എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ ഈ ചാനലിൽ ഒരുപാട് വീഡിയോസ് നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതായത് സ്റ്റാഫ് നേഴ്സ് examinu വേണ്ടി, D M E staff nurse, കഴിഞ്ഞ D M E staff നേഴ്സിന് വേണ്ടി examinu വേണ്ടിയൊക്കെ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി ആ വീഡിയോസ് നിങ്ങൾക്ക് കണ്ടു പഠിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കണ്ടു പഠിക്കാവുന്നതാണ്. അതിൽ ഒരുപാട് പോയിന്റ്സുകളുണ്ട്. ഇനി നിങ്ങൾ ഈ nurse queen ആപ്പിലെ ക്ലാസ്സിൽ ജോയിൻ ചെയ്തവർക്കാണെങ്കിൽ കൂടി ആ ക്ലാസ്സുകളൊക്കെ കണ്ടു പഠിക്കാവുന്നതാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ്. ഇനി എക്സാമിന് അധികം ദിവസമില്ല, അതുകൊണ്ട് എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക. So thank you for watching. All the best.